അപ്പോൾ ഇന്നത്തെ കൊല്ലം കണ്ണൂർ ജില്ലകളിൽ നടന്നിട്ടുള്ള LDCയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ജസ്റ്റ് ഒരു അനാലിസിസ് ആണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓരോന്നായിട്ടും അതിൻ്റെ ആൻസറും നോക്കാം. അവസാനം നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു കട്ട് ഓഫ് എത്രയായിരിക്കും, നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു കട്ട് ഓഫ് എന്നുള്ളത് നമുക്ക് പറയാം. സോ ആദ്യ ചോദ്യം നോക്കാം നമുക്ക്. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ചിട്ടുള്ള രാജ്യം ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, അപ്പോൾ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിനാൽ ഇസ്രായേൽ പാസ്പോർട്ടുമായുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ചിട്ടുള്ള രാജ്യമാണ് ഏത്? മാലിദ്വീപാണ്. ഇത് നിരോധിച്ചിട്ടുള്ള രാജ്യം ഏതാണ്? മാലിദ്വീപാണ് നിരോധിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം: താഴെ തന്നിരിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ആരാണ് എന്ന് തിരിച്ചറിയുക. അപ്പോൾ The Transfer of the Power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. 1952-ൽ ഒറീസയിൽ ഗവർണറായി ചുമതലയേറ്റു. സർദാർ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്കുവച്ചു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചു. ഇതെല്ലാം ഒന്നും കൊണ്ട് നോക്കേണ്ട കാര്യമില്ല. ഈ ഒരു നാലാമത്തെ പോയിന്റോ അല്ലെങ്കിൽ രണ്ടാമത്തെ പോയിന്റോ ഒക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ആളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിവേ, അത് ആരാണ്? VP മേനോനാണ്. ഓക്കെ, അടുത്ത ചോദ്യം: താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതെന്ന് എഴുതുക. ഓക്കെ, താഴെ പറയുന്നവയിൽ നാറ്റോയുടെ ആസ്ഥാനം വരുന്നത് പാരീസ് ഉണ്ട്, ബ്രസൽസ് ഉണ്ട്, ബെർലിൻ ഉണ്ട്, ജനീവയുണ്ട്. അപ്പോൾ കഴിഞ്ഞ സെഷനിൽ തന്നെ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്? ബ്രസൽസ് ആണ് നാറ്റോയുടെ ആസ്ഥാനം വരുന്നത്, ബ്രസൽസ് ആണ്. Then താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. അപ്പോൾ സമത്വ സമാജം അയ്യങ്കാളി അല്ലല്ലോ, തെറ്റാണ്. Then Atmavidya Sangham Vagbhatanandan ശരിയാണ്. സഹോദര പ്രസ്ഥാനം ശ്രീ നാരായണ ഗുരു അല്ല, അതും തെറ്റാണ്. യോഗക്ഷേമ സഭ VT ഭട്ടതിരിപ്പാടാണ്. ഓക്കെ, ശരിയാണ്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് 3ഉം 4ഉം മാത്രമാണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത നോക്കാം നമുക്ക് അഞ്ചാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. സോറി, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുക്കുക. ഓക്കെ, ശ്രദ്ധിക്കണം കേട്ടോ, ഉൾപ്പെടാത്ത പ്രസ്താവനയാണ്. ഓക്കെ, ഉൾപ്പെടാത്ത പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുക്കുക. ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാന് ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്നതാണ്. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിൽ ഒരു അതിർത്തി നിർണയ കമ്മീഷനെ നിയമിക്കുന്നതാണ്. പഞ്ചാബും ബംഗാളും രണ്ടായി വിഭജിക്കുന്നതാണ്. Then മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് എന്ന് പറയുന്നത് ഒന്ന് മാത്രമാണ്. ഓക്കെ, ഉൾപ്പെടാത്തതാണ് ഒന്ന് മാത്രം. Then 6, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഞാനാണ് രാഷ്ട്രം, ലൂയി പതിനൊന്നാമൻ പറഞ്ഞു എന്നാ പറയുന്നത്. എനിക്ക് ശേഷം പ്രളയം, ലൂയി പതിനഞ്ചാമൻ പറഞ്ഞു എന്നാ പറയുന്നത്. നിങ്ങൾക്ക് റൊട്ടിയില്ലെങ്കിൽ എന്താ, കേക്ക് കഴിച്ചുകൂടെ, മേരി ആന്റോണിയറ്റ്. അതിൽ 2, 3 ശരിയാണ്. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ലൂയി പതിനൊന്നാമനല്ല, അത് തെറ്റാണ്. സോ ഇവിടെ ഏതാണ്? 2, 3 എന്നിവയാണ് ശരിയായിട്ട് വരിക. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കാം. ഏഴാമത്തെ ചോദ്യം എന്താണ്? പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഓക്കെ, എന്താണ് ചോദ്യം? എന്താണ്? പെനിൻസുലാർ മീൻസ് ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത് എന്നാണ് ചോദ്യം. അപ്പം നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയൊക്കെ നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പെനിൻസുലാർ നദിയാണ് ചോദിക്കുന്നത്. അതായത് ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി അത് ഗോദാവരി നദിയാണ് വരുന്നത് കേട്ടോ. Then എട്ടാമത്തെ ചോദ്യം, പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ് കടന്നു പോകുന്നത്? ഓക്കെ, പ്രൈം മെറിഡിയൻ ഏത് നഗരത്തിലൂടെയാണ്? ഗ്രീൻവിച്ച് ആണ് കേട്ടോ. ഗ്രീൻവിച്ചിലൂടെയാണ് ഏത് കടന്നു പോകുന്നത്? പ്രൈം മെറിഡിയൻ കടന്നു പോകുന്നത്. ഓക്കെ, then അടുത്ത ചോദ്യം, ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, അതിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനമാണ് ഏതാണ്? ഒഡീഷയാണ് കേട്ടോ. ഇവയിൽ ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനമായിട്ട് പറയുന്നത്. Then അടുത്ത ചോദ്യത്തിലേക്ക് പോകാം നമുക്ക്. പത്താമത്തെ ചോദ്യം, എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ലോകത്തിന്റെ ഏത് പ്രദേശത്താണ് പ്രധാനമായും ബാധിക്കുന്നത്? എവിടെയാണ്? തെക്കേ അമേരിക്കയിലാണ്. ഓക്കെ, 11, വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരെന്താണ്? ഓക്കെ, വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേര് നമുക്കെല്ലാവർക്കും അറിയാം, അത് ഏതാണ്? ലൂ ആണ്. ഓക്കെ, then 12-ാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ? നമുക്കറിയാം തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലാണ് ഈ കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ സ്ഥിതി ചെയ്യുന്നത്. 13, 1991 ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ഏതാണ് ആ നടപടി? വിദേശ കറൻസിക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതിയാണ്. ഓക്കെ, ഏതാണ്? 1991 ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെന്റ് സ്വീകരിച്ച അടിയന്തര നടപടിയാണ് വിദേശ കറൻസികൾക്കെതിരെയുള്ള രൂപയുടെ മൂല്യച്യുതി. Then 14, ഹരിത വിപ്ലവത്തിന്റെ നേട്ടങ്ങളെപ്പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്?
ഏതാണ്? ഉൽപാദനത്തിലും ഉൽപാദനക്ഷമതയിലും ഉള്ള വർധനവ്, വരുമാന വർധനവ്, ഗ്രാമീണ അസമത്വം, then തൊഴിൽ വർധനവ്. ഇതിൽ ശരിയല്ലാത്തത് ഏതാണ്? ഗ്രാമീണ അസമത്വമാണ്. ഓക്കെ, ശരിയല്ലാത്ത സ്റ്റേറ്റ്മെന്റ് ഇതിനകത്ത് വരുന്നത് ഗ്രാമീണ അസമത്വമാണ്. ഓക്കെ, 15-ാമത്തെ ചോദ്യം, സാമ്പത്തിക പരിഷ്കരണാനന്തര കാലഘട്ടത്തിൽ പുറം കരാർ നൽകൽ രംഗത്ത് ഇന്ത്യ മുൻപന്തിയിൽ എത്താൻ സഹായിച്ച വസ്തുതകൾ ഏവ? ഓക്കെ, അപ്പോൾ ഇതിൽ ഏതൊക്കെയാണ് വരുന്നത്? വൈവിധ്യമേറിയ മനുഷ്യവിഭവങ്ങളും കുറഞ്ഞ വേതന നിരക്കുമാണ്. 1, 2 എന്നിവയാണ്. ഓക്കെ, 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? സാമ്പത്തിക വികസനത്തിൻ്റെ അടിത്തറ, ദേശീയ വരുമാനത്തിൽ പ്രധാന പങ്ക്, വ്യവസായവൽക്കരണത്തിൻ്റെ അടിത്തറ, പ്രച്ഛന്ന തൊഴിലില്ലായ്മയുടെ മൂലകാരണം. അപ്പോൾ ഇന്ത്യൻ കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയല്ലാത്ത വരിക? സാമ്പത്തിക വികസനത്തിൻ്റെ അടിത്തറയുണ്ട്, ദേശീയ വരുമാനത്തിൻ്റെ പ്രധാന പങ്കുണ്ട്, വ്യവസായവൽക്കരണത്തിൻ്റെ അടിത്തറയുണ്ട്, പ്രച്ഛന്ന തൊഴിലില്ലായ്മ മൂലകാരണമുണ്ട്. സോ ഏതാണ്? ദേശീയ വരുമാനത്തിൻ്റെ പ്രധാന പങ്കാണ്. ഓക്കെ, 17, ഇന്ത്യ ഗവൺമെൻറ് വിഭാവനം ചെയ്ത സ്വയം പദ്ധതിയുടെ സവിശേഷത എന്താണ്? ഗ്രാമപ്രദേശങ്ങളിൽ സ്വയം സഹായ സംഘങ്ങൾ വളർത്തുക, യുവസംരംഭങ്ങൾക്ക് സാമ്പത്തികമായും സാങ്കേതികമായും സഹായം നൽകുക, then അതുപോലെ തന്നെ എന്താണ്? ശാരീരികമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന കൗമാരപ്രായത്തിലെ പെൺകുട്ടികളുടെ ഉന്നമനം, പൗരന്മാർക്ക് ഗുണമേന്മയുള്ളതും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകുക. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് വരിക കേട്ടോ. ഉൾപ്പെടാത്ത പ്രസ്താവന ഏതാണ്? തന്നിരിക്കുന്ന ഓപ്ഷനുകളിൽ നീതി ആയോഗിന്റെ ചുമതലകളിൽ ഉൾപ്പെടാത്ത പ്രസ്താവന എന്നാണ് ചോദ്യം. ഓക്കെ, ചെയർപേഴ്സൺ സ്ഥാനം അലങ്കരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാങ്കേതിക സഹായം നൽകുന്നു, വിദഗ്ധ ഉപദേശക സമിതിയായി പ്രവർത്തിക്കുന്നു, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് സാമ്പത്തിക സഹായം അനുവദിക്കുന്നു. അതിൽ ഓപ്ഷൻ ഡി ആണ് കേട്ടോ ഉൾപ്പെടാത്ത പ്രസ്താവന വരുന്നത്. ഓക്കെ, 19, പ്രധാനമന്ത്രിയുടെ മുദ്രാ പദ്ധതി ലക്ഷ്യമിടുന്നത് എന്താണ്? എന്താണ് ലക്ഷ്യമിടുന്നത്? ഓപ്ഷൻ എ ആണ്, ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ഓക്കെ, പ്രധാനമന്ത്രിയുടെ മുദ്ര ലക്ഷ്യമിടുന്ന കാര്യമാണ് ചെറുകിട സംരംഭകരെ സമ്പദ് വ്യവസ്ഥയുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതുകൊണ്ട് എന്ത് ചെയ്യുന്നത്? ലക്ഷ്യമിടുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. 20-ാമത്തെ ചോദ്യം എന്താണ്? 20-ാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത്, താഴെ പറയുന്നവയിൽ ദേശീയ ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ നിയമസേവനം നൽകുന്നത് ആർക്കൊക്കെയാണ്? സ്ത്രീകൾക്കും കുട്ടികൾക്കും, വ്യവസായശാലകളിലെ തൊഴിലാളികൾ, ഭിന്നശേഷിക്കാര്. അപ്പൊ ഇതിൽ ആർക്കൊക്കെയാണ്? എല്ലാവരും വരുന്നുണ്ട്, ആൾ ഓഫ് the above വരുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും ഉണ്ട്. Then 21, മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവന ഏതാണ്? ഓക്കെ, അപ്പൊ ഇതൊരു ഡൗട്ട് ഉണ്ട്, കൃത്യമായിട്ടൊരു ആൻസർ അവൈലബിൾ അല്ല. Then 20 ഓക്കെ, 22nd ക്വസ്റ്റ്യനും നമുക്ക് വരുന്നത് കറക്റ്റായിട്ടൊരു ആൻസർ അവൈലബിൾ അല്ല 22nd-ഉം, അതവിടെ നിൽക്കട്ടെ. Then 23-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയുമായിട്ട്, ഓക്കെ, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയുമായിട്ട് ഭരണഘടനയിൽ നിന്നും കടമെടുത്ത ആശയങ്ങളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഓക്കെ, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്നും കടമെടുത്തവയിൽ ശരിയായിട്ടുള്ളത് മൗലിക അവകാശങ്ങളും നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥയുമാണ്. സോ ഓൺലി 2 and 3 ആണ് വരുന്നത്. ഓക്കെ, 24-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ ഏതൊക്കെയാണ്? കേവല ഭൂരിപക്ഷ സമ്പ്രദായമുണ്ട്, നിയമ നിർമ്മാണ പ്രക്രിയയുണ്ട്. ഇവിടെയും എന്താണ് വരിക? ഓൺലി 2 and 3 ആണ് വരിക. 25, ഭരണഘടനയിലെ 19-ാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഏത്? സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടന രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇത് രണ്ടുമാണ് വരുന്നത്. ഇതിനകത്ത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, then അടുത്തത് 26-ാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഇവിടെ ശരിയായിട്ട് വരുന്ന സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജ് ഒരു അംഗമാണ്, ഹൈക്കോടതിയിലെ മുൻ ജഡ്ജ് മറ്റൊരു അംഗമാണ്. ഓൺലി 2 and 3 ആണ് വരുന്നത് കേട്ടോ. 27-ലേക്ക് പോവാം. 27-ാമത്തെ ചോദ്യം എന്താണ്? കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് വരുന്ന ശരിയായ പ്രസ്താവന. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകൾ എന്നാൽ കുറച്ച് വോട്ടുകൾ ലഭിക്കാം. ഒരു പാർട്ടിക്ക് ലഭിക്കുന്ന വോട്ടുകളും സീറ്റുകളും തുല്യമായിരിക്കും. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. അപ്പൊ ഇതിൽ ശരിയായിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണ്? ഏതാണ്? ഓൺലി 1 and 3 ആണ് കേട്ടോ. 1 and 3 ആണ് വരുന്നത്. Then 28-ാമത്തെ ചോദ്യം നോക്കാം നമുക്ക്. 28-ൽ എന്താണ് പറയുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്? ഓക്കെ, തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരുന്നത് ഏതാണ്? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറും മറ്റ് അംഗങ്ങളും തുല്യ അധികാരങ്ങളാണുള്ളത്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റ് ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്നത്? ഓക്കെ, അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് വരുന്ന ഓൾ ഓഫ് the above ആണ് കേട്ടോ. തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓൾ ഓഫ് the above ആണ് വരിക. ഓക്കെ, then അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. 29, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഓക്കെ, ഉപരാഷ്ട്രപതിയെ 5 വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭാ അധ്യക്ഷനാണ്. പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെയാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അത് മാത്രമാണ് ഇവിടെ തെറ്റ്, ബാക്കി രണ്ടും ശരിയാണ്. സോ ഓപ്ഷൻ ഡി ഓൺലി 1 and 3 ആണ്. Then 30-ാമത്തെ ചോദ്യം, ഭരണഘടനയിലെ 73-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്?
ഏതാണ്? പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. 12-ാം ഷെഡ്യൂളിൽ 73-ാം ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടുത്തിയിരിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ഇതൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ശരിയായിട്ടുള്ള ഓൺലി 1 ആൻഡ് 3 ആണ് ഇവിടെ ശരിയായിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അടുത്ത 31, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണ്? ഏതൊക്കെയാണ്? സാമ്പത്തിക കുറ്റകൃത്യ രഹസ്യാന്വേഷണവുമായി ബന്ധപ്പെട്ട് രൂപീകരിക്കപ്പെട്ടതാണ്. ധനകാര്യ മന്ത്രാലയത്തിലെ റവന്യൂ വകുപ്പിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ നവീനാണ് ഇപ്പോഴത്തെ പ്രത്യേക ഡയറക്ടറുടെ ചുമതല വഹിക്കുന്നത്. So all of the above, എല്ലാം ശരിയാണ്. 32-ാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് മുഖ്യമന്ത്രിയെ നിയമിക്കുന്ന സംസ്ഥാന ഗവർണറാണ്, ശരിയാണ്. മന്ത്രിസഭയെ ഗവർണർ മുഖ്യമന്ത്രിയുടെ ഉപദേശപ്രകാരം നിയമിക്കുന്നു, ശരിയാണ്. മന്ത്രിസഭയ്ക്ക് ഗവർണറോട് കൂട്ടുത്തരവാദിത്തമുണ്ട്, തെറ്റാണ്. സോ ഓൺലി 1 ആൻഡ് 2 ആണ് വരുന്നത്. ഓക്കെ, 33, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഓക്കെ, കേന്ദ്ര മന്ത്രിസഭയുടെ ഉപദേശക പ്രകാരം രാഷ്ട്രപതിയാണ് ഗവർണറെ നിയമിക്കുന്നത്, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Then അതുപോലെ തന്നെ പിന്നെ എന്താണ്? ഭരണകാര്യങ്ങളിൽ ഗവർണർ മുഖ്യമന്ത്രിയെ സഹായിക്കുന്നു, തെറ്റാണ്. സംസ്ഥാന ഭരണനിർവഹണത്തിന്റെ തലവൻ ഗവർണറാണ്, ശരിയാണ്. സോ ഓൺലി 1 ആൻഡ് 3 ആണ് ഇവിടെ ശരിയായിട്ട് വരുന്നത്. ഓക്കെ, അടുത്ത നോക്കാം 34, താഴെ പറയുന്നവയിൽ മനുഷ്യ ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം അല്ലാത്തത് ഏത് എന്നാണ്. ഓക്കെ, ഭക്ഷണത്തെ ചെറിയ തന്മാത്രകളാക്കി മാറ്റുക, ശരിയാണ്. പോഷകങ്ങൾ രക്തചംക്രമണത്തിലേക്ക് ആഗിരണം ചെയ്യുക, ശരിയാണ്. ശരീര താപനില നിയന്ത്രിക്കുക, തെറ്റാണ്. ശരീരത്തിൽ നിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക, ശരിയാണ്. സോ ഓപ്ഷൻ സി ശരീര താപനില നിയന്ത്രിക്കുക എന്നാണ്. 35, താഴെ പറയുന്നവയിൽ കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓക്കെ, ഓസ്റ്റിയോപോറോസിസ് ആണ്. കാൽസ്യത്തിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഓസ്റ്റിയോപോറോസിസ്. ഓക്കെ, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്, ഓക്കെ, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, മഴക്കാടുകളാണ്. Then ഏത് തരം കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായിട്ട് കണക്കാക്കുന്നത്? ഏതിനെയാണ്? അപൂരിത കൊഴുപ്പിനെയാണ് ആരോഗ്യകരമായ കൊഴുപ്പായിട്ട് കണക്കാക്കുന്നത്. Then 38, ജനിതക എഡിറ്റിംഗ് സാങ്കേതികതയുടെ CRISPR Cas9 ഏത് മേഖലയിലാണ് വലിയ പ്രതീക്ഷ നൽകുന്നത്? ഏതിലാണ്? ക്യാൻസർ ചികിത്സയിലാണ്. 39, ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏതാണ്? ശരീരത്തിലെ ഏറ്റവും വലിയ ധമനി ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? അയോട്ടയാണ്. 40, ഡെങ്കിപ്പനി പരത്തുന്ന ഏത് തരം കൊതുകുകളാണ് ഡെങ്കിപ്പനി പരത്തുന്നത്? ഏതാണ്? ഈഡിസ് ഈജിപ്തിയാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. Then 41-ാമത്തെ ചോദ്യം, ലോകാരോഗ്യ സംഘടന WHOയുടെ ആസ്ഥാനം എവിടെയാണ്? എവിടെയാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്? സ്വിറ്റ്സർലാൻഡിലാണ് ഇതിന്റെ ആസ്ഥാനം വരുന്നത്. 42, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? 1 ആൻഡ് 3 ആണ് ഇതിൽ ശരിയായിട്ടുള്ളത്. ഓക്കെ, 43, എച്ച് ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ഒരു വസ്തുവിന്റെ ദൂരം h/2 സഞ്ചരിച്ചു കഴിയുമ്പോൾ അതിന്റെ സ്ഥിതികോർജവും ഗതികോർജവും തമ്മിലുള്ള ആനുപാതം എത്രയായിരിക്കും? എത്രയായിരിക്കും? 1:1 ആയിരിക്കും. 44. താഴെ പറയുന്ന മാധ്യമങ്ങളെ അവയിലുള്ള ശബ്ദ തരംഗങ്ങളുടെ പ്രവേഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിൽ എഴുതുക. ആരോഹണ ക്രമത്തിൽ ശുദ്ധജലം, വായു, സമുദ്രജലം. ഇതിന് ആരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ എന്താ വരിക? 2, 1, 3 എന്നായിരിക്കും വരിക. 46. ഇന്ത്യയുടെ സൗരമിഷനായ ആദിത്യ L1-ന് ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ എത്ര ശതമാനമാണ്? എത്ര ശതമാനമാണ്? 1% ആണ്. 46. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലെ സൗരോർജ വികസനത്തിനായുള്ള സ്ഥാനം പദ്ധതി അല്ലാത്തത് ഏതാണ്? ഏതാണ് ഇതിൽ വരുന്നത്? സി മാത്രമാണ് കേട്ടോ, 2. ഓക്കെ. Then താഴെ പറയുന്നവയിൽ ഏത് സംയുക്തത്തിന്റെ നിർമ്മാണത്തിനാണ് സ്പാഞ്ചി അയൺ ഉൽപ്രേരകമായിട്ട് ഉപയോഗിക്കുന്നത്? ഏതിനാണ്? അമോണിയ. Then 48. Calamine എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ്? കലാമിൻ എന്നത് ഏതിന്റെയാണ്? സിങ്കിന്റെ അയിരാണ് കലാമിൻ എന്നത്. 49. Then താഴെ പറയുന്നതിൽ തെറ്റായ പ്രസ്താവന ഏത്? ഏതാണ്? അറ്റോമിക് നമ്പർ, മാസ് നമ്പർ എന്നിവ വ്യത്യസ്തമായ മൂലകമാണ് ഹൈഡ്രജൻ. ഓക്കെ. ഇന്ത്യയിൽ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക് ആരംഭിച്ച സ്ഥലം എവിടെയാണ് ആരംഭിച്ചിട്ടുള്ളത്? ബാംഗ്ലൂരിലാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. 51. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ 3 മിഷന്റെ റോവർ ഏതാണ്? പ്രഗ്യാനാണ്. ഓക്കെ. 52. കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം ഏതാണ്? ഏതാണ്? മിഴാവാണ് കൂത്തിന് ഉപയോഗിക്കുന്ന പ്രധാന വാദ്യം. 53. 1923 രചിക്കപ്പെട്ട ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ഭൂതരായർ എന്ന നോവലിന്റെ കർത്താവ് രാമവർമ്മ അപ്പൻ തമ്പുരാനാണ് ഇതിന്റെ കർത്താവ്. 54. വെട്ടത്ത് സമ്പ്രദായം ഏത് കലാരൂപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ്? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് വെട്ടത്ത് സമ്പ്രദായം. 55. മഹാകവി പി കുഞ്ഞിരാമൻ നായരെ കുറിച്ച് മേഘരൂപൻ എന്ന കവിത എഴുതിയത് ആരാണ്? ആറ്റൂർ രവിവർമ്മയാണ് ഇത് എഴുതിയിട്ടുള്ളത്. 56. കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയിട്ടുണ്ടായിരുന്ന വർഷം ഏതാണ്? 1973. 2023 അണ്ടർ 17 ഫിഫ ലോകകപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? ഏതാണ്? ഇന്തോനേഷ്യയാണ് ഇതിന് ആതിഥേയത്വം വഹിച്ചിട്ടുള്ളത്. 58. മലയാള വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2023 ബാലസാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത് ആരാണ്? പ്രിയ AS ആണ് പുരസ്കാരം നേടിയിട്ടുള്ളത്. 59. സെൻസിറ്റീവായ ബാങ്ക് ഓൺ ഓൺലൈൻ പേയ്മെന്റ് വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഏതെങ്കിലും അജ്ഞാത അല്ലെങ്കിൽ വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം വിശ്വസനീയവും ആകർഷകവുമായ രീതിയിൽ നിങ്ങൾക്ക് മെയിൽ അയക്കുമ്പോൾ ഇത് ഡാഷ് ആണ്. എന്താണ്? ഫിഷിംഗ് ആണ്. Then പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന വിവരങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ട് ഇനി പറയുന്ന ഉപകരണങ്ങളിൽ ഏതാണ് നെറ്റ്വർക്കുകൾക്കിടയിൽ പാക്കറ്റുകൾ ഫോർവേഡ് ചെയ്യുന്നത്? ഏതാണ്? റൂട്ടറാണ്. ഓക്കെ. Then അതുപോലെ തന്നെ ഡാഷ് ഒരു നിർദ്ദിഷ്ട പ്രശ്നം പരിഹരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു നിർദ്ദിഷ്ട ജോലി ചെയ്യുന്നതിനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. ഏതാണ്? Application software. Dam ഒരു ഡാഷ് ആണ്. എന്താണ്? ഒരു മാൽവെയർ ആണ്. ഓക്കെ.
63. യഥാർത്ഥ ലോകത്ത് വെർച്വൽ ഒബ്ജക്റ്റുകൾ ഓവർലേഡ് ചെയ്യാൻ അനുവദിക്കുന്ന സാങ്കേതികതയുടെ പേര് എന്താണ്? ഓഗ്മെന്റ് റിയാലിറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശം ഉറപ്പ് നൽകുന്നില്ല? ഏതാണ്? ചൂഷണത്തിനുള്ള അവകാശം. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഇതിൽ വ്യക്തമാക്കിയിരിക്കുന്നു. ഏതിലാണ്? 1990-ലെ ദേശീയ വനിതാ കമ്മീഷന്റെ നിയമത്തിന്റെ 10-ാം വകുപ്പിൽ. ഗാർഹിക പീഡനത്തിൽ നിന്നുള്ള സ്ത്രീകളുടെ സംരക്ഷണം 2005 പ്രകാരം ഇരകളെ നേരിട്ട് ഉപദേശിക്കാൻ ആർക്കാകും? ആർക്കാണ്? മജിസ്ട്രേറ്റിന്. ഓക്കെ. 2005-ലെ വിവരാവകാശ നിയമത്തിന്റെ 2-ാം വകുപ്പ് ഇനി പറയുന്നവയ്ക്കുള്ള അവകാശം ഉൾപ്പെടുന്നു. ഏതിലാണ് ഉൾപ്പെടുന്നത്? മുകളിൽ പറഞ്ഞവയെല്ലാം എന്നാണ് വരിക. 2012-ലെ കുട്ടികളുടെ ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നിയമപ്രകാരമുള്ള കുറ്റം പ്രത്യേക കോടതി വിചാരണ ചെയ്ത ശേഷം ഇരയായ കുട്ടികൾക്ക് തെളിവ് ഇനി പറയുന്ന പരിധിക്കുള്ളിൽ രേഖപ്പെടുത്തണം. എത്രയാണ്? 30 ദിവസമാണ്. പോക്സോ നിയമപ്രകാരം കുട്ടി ആരാണ്? പോക്സോ നിയമപ്രകാരം 18 വയസ്സിന് താഴെയുള്ള ഏതൊരു വ്യക്തിയും കുട്ടിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ 2024-ന്റെ അധ്യക്ഷൻ ആരാണ്? ആരാണ്? രേഖ ശർമ്മയാണ്. ഓക്കെ. Then ഒരു ബഹുഭുജത്തിന്റെ പുറംകോണുകളുടെ തുക അതിന്റെ അകക്കോണുകളുടെ തുകയുടെ 2 മടങ്ങാണ് എങ്കിൽ ബഹുഭുജത്തിന് എത്ര വശങ്ങളുണ്ട്? ബഹുഭുജത്തിന് എത്രയാണ്? 3 വശങ്ങൾ. 12 വശങ്ങൾ ഉള്ള ഒരു ബഹുഭുജത്തിന്റെ അകക്കോണുകളുടെ തുക എത്രയാണ്? എത്രയാണ്? 1800 ആണ്. 2, 5, 8 എന്ന ശ്രേണിയിലെ എത്രാമത്തെ പദത്തിന്റെ വർഗമാണ് 2500? എത്രാമത്തെയാണ്? 17-ാമത്തെയാണ്. 8% വാർഷിക കൂട്ടുപലിശ കണക്കാക്കുന്ന ഒരു ബാങ്കിൽ 25,000 രൂപ നിക്ഷേപിച്ചാൽ 2 വർഷങ്ങൾക്ക് ശേഷം കിട്ടുന്ന പലിശ എത്രയായിരിക്കും? എത്രയായിരിക്കും? 4160 കിട്ടുക. ഓക്കെ. 75, 75-ന്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി 4 ആണ്. 76, 76-ന്റെ ഉത്തരം വരുന്നത് എത്രയാണ്? 440 ആണ്. 77 ഉത്തരം വരുന്നത് എത്രയാണ്? 144. Then ഒരു സംഖ്യയോട് 1 കൂട്ടിയതിന്റെ വർഗമൂലം 3 ആയാൽ സംഖ്യ ഏതാണ്? സംഖ്യ ഏതാണ്? 80 ആണ്. Then 79, ഒരു വൃത്തസ്തൂപികയുടെ ആരം 2 മടങ്ങും ഉന്നതി 3 മടങ്ങും വർദ്ധിപ്പിച്ചാൽ വ്യാപ്തം എത്ര മടങ്ങായിട്ട് വർദ്ധിക്കും? എത്ര മടങ്ങായിട്ടാണ് വർദ്ധിക്കുക? 12 ആയിട്ടാണ് വർദ്ധിക്കുക. ചിത്രത്തിൽ ACBയുടെ അളവ് 260 ഡിഗ്രി ആയാൽ ACB കോൺ ACBയുടെ അളവ് എത്രയാണ്? എത്രയാണ് വരിക? 50 ഡിഗ്രി ആയിരിക്കും. ഓക്കെ. 81 ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് വരുന്നത്. 82 ഓപ്ഷൻ ഡി, 83 ഓപ്ഷൻ ബി, 84 വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ്. 85 വരുന്നത് ഓപ്ഷൻ ഡി, 86 വരുന്നത് ഓപ്ഷൻ സി, 87 വരുന്നത് ഓപ്ഷൻ ബി ആണ്. 88 88 വരുന്നത് ഓപ്ഷൻ ഡി ആണ്. Then അതുപോലെ തന്നെ 89 ഓപ്ഷൻ എ ആണ്. Then 90 option C ആണ്. 91 ഓപ്ഷൻ സി ആണ്. 92 സ്വാമികൾ. 93 വൈദികം. 94 ശാശ്വതം. 95 നിലാവ്, ചന്ദ്രിക, കൗമുദി. 96 അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? മുഴുവൻ കൊള്ളയടിക്കുക എന്നതാണ്. 97 താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായിട്ട് വരുന്ന ഭഗവത്ഗീതയാണ്. വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്ത് എഴുതുമ്പോൾ വിൺ പ്ലസ് തലമാണ്. 99 തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടകപദങ്ങൾ എന്താ വരിക? തലയിലെ വേദന എന്നാണ്. ചന്ദനം എന്ന വാക്കിന് സമാനമായ പദം ഏതാണ്? മാലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസറുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു ഏകദേശം ഒരു 50 മുതൽ 58 വരെ ഇതിനകത്ത്. ഓക്കെ, ഇനി ഇടുന്ന ലിസ്റ്റിനനുസരിച്ച് കട്ട് ഓഫിൽ മാറ്റങ്ങളൊക്കെ വരും. വലിയ ലിസ്റ്റൊക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ കട്ട് ഓഫ് ഒന്നും കൂടെ ഒക്കെ താഴേക്ക് വരാം. ഇനി ചെറിയ ലിസ്റ്റൊക്കെയാണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് ചിലപ്പോൾ കൂടുകയും ചെയ്യാം. എങ്കിലും ഒരു 50-ന്റെയും 58-ന്റെയും ഇടയിലായിട്ടായിരിക്കും കട്ട് ഓഫ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ സാധിക്കുക. ഓക്കെ.